ജനാധിപത്യ കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രഗത്ഭനും പ്രതിഭാധനനുമായ വ്യവസായ മന്ത്രി, UDFന്റെ സർവ്വസൈന്യാധിപൻ, മുസ്ലിം ലീഗിൽ ഏറ്റവും ശക്തനായ ജനസ്വാധീനമുള്ള നേതാവ്. ഈ വിശേഷണങ്ങൾ ഒരുപോലെ യോജിക്കുന്നത് അണികൾ സ്നേഹത്തോടെ കുഞ്ഞാപ്പ എന്ന് വിളിക്കുന്ന പാണ്ടിക്കടവത്ത് കുഞ്ഞാലിക്കുട്ടി അഥവാ പി കെ കുഞ്ഞാലിക്കുട്ടി എന്ന നേതാവിനാണ്. പലപ്പോഴും രാഷ്ട്രീയ എതിരാളികളും മാധ്യമങ്ങളും സ്ത്രീ പീഡകനും പെൺവാണിഭക്കാരനുമായി ചിത്രീകരിച്ചിട്ടുള്ള ഈ നേതാവിന്റെ മതേതര മുഖത്തെക്കുറിച്ച് കേരളം വേണ്ടത്ര ചർച്ച ചെയ്തിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. മുസ്ലിം ലീഗ് എന്ന ന്യൂനപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ മതേതര മുഖം കാത്തു സംരക്ഷിക്കുന്നതിൽ കുഞ്ഞാലിക്കുട്ടി വഹിച്ചിട്ടുള്ള പങ്ക് ഒട്ടും ചെറുതല്ല. 3 പതിറ്റാണ്ട് കാലമായി ലീഗിന്റെ മതേതര മുഖത്തിന്റെ കാവൽക്കാരൻ എന്നുകൂടി നമുക്ക് കുഞ്ഞാലിക്കുട്ടിയെ വിശേഷിപ്പിക്കുവാൻ സാധിക്കും. 1992-ലെ ബാബറി മസ്ജിദ് തകർത്ത സംഭവത്തിന് പിന്നാലെ കേരളത്തിൽ വർഗീയ കലാപം പൊട്ടിപ്പുറപ്പെടാതിരിക്കുവാനുള്ള പ്രധാനപ്പെട്ട കാരണം പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾക്കൊപ്പം നിന്ന് കുഞ്ഞാലിക്കുട്ടി നടത്തിയ പ്രവർത്തനങ്ങളാണ്. 2003-ൽ മാറാട് വർഗീയ കലാപം അടിച്ചമർത്തുന്നതിലും കുഞ്ഞാലിക്കുട്ടിയുടെ പങ്ക് ഒട്ടും ചെറുതല്ല. പി കെ കുഞ്ഞാലിക്കുട്ടി എന്ന രാഷ്ട്രീയ നേതാവിന്റെ മതേതര മുഖത്തെക്കുറിച്ച് പറയുന്നതിനപ്പുറം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ പ്രധാന സംഭവ വികാസങ്ങളിലൂടെ ഒരു കടന്നുപോക്കാണ് ഈ വീഡിയോ. 1980-ൽ തന്റെ 27-ാം വയസ്സിൽ മലപ്പുറം നഗരസഭയുടെ ചെയർമാനായതോടുകൂടിയാണ് പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ പാർലമെന്ററി രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത്. പിന്നീട് 1982-ൽ മലപ്പുറം നിയമസഭാ നിയോജക മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം ആദ്യമായി കേരള നിയമസഭയിൽ അംഗമായി എത്തുന്നു. 1987-ലും മലപ്പുറം നിയോജക മണ്ഡലത്തിൽ നിന്ന് കുഞ്ഞാലിക്കുട്ടിക്ക് വിജയം ആവർത്തിക്കുവാൻ കഴിഞ്ഞു. പിന്നീട് 1991-ൽ കുറ്റിപ്പുറം മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചാണ് കെ കരുണാകരൻ ക്യാബിനറ്റിൽ വ്യവസായ മന്ത്രിയായിക്കൊണ്ട് കുഞ്ഞാലിക്കുട്ടി ആദ്യവട്ട മന്ത്രിസഭയിലെത്തുന്നത്. 96-ലും 2001-ലും കുറ്റിപ്പുറത്ത് നിന്ന് തന്നെ കുഞ്ഞാലിക്കുട്ടിക്ക് വിജയിച്ചു കയറുവാൻ സാധിച്ചു. 91-ൽ കരുണാകരൻ മന്ത്രിസഭയിൽ അംഗമായതു മുതൽ പിന്നീട് ഇങ്ങോട്ട് കേരള ചരിത്രത്തിൽ രൂപീകൃതമായ എല്ലാ UDF മന്ത്രിസഭകളിലും രണ്ടാമനാര് എന്ന ചോദ്യത്തിന് കുഞ്ഞാലിക്കുട്ടിയുടെ പേര് മാത്രമാണ് നമുക്ക് ഉത്തരമായി പറയാനുള്ളത്. കുഞ്ഞാലിക്കുട്ടി എന്ന വ്യവസായ മന്ത്രിയുടെ ഏറ്റവും വലിയ ചുവടുവയ്പ്പുകളിലൊന്ന് ഇന്നും തലസ്ഥാന നഗരിക്ക് അലങ്കാരമായി നിൽക്കുന്ന ടെക്നോ പാർക്കാണ്, ഇന്ത്യയിലെ ആദ്യത്തെ വ്യവസായ പാർക്ക്. പിന്നീട് കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ ഉയർന്നു നിൽക്കുന്ന കിൻഫ്ര പാർക്കുകളും കിൻഫ്ര എന്ന സംവിധാനവും കുഞ്ഞാലിക്കുട്ടിയുടെ ആശയമായിരുന്നു. 2003-ൽ വ്യവസായ മന്ത്രിയായിരിക്കെ പി കെ കുഞ്ഞാലിക്കുട്ടി സംഘടിപ്പിച്ച ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് എന്ന ആഗോള നിക്ഷേപ സംഗമം കേരള ചരിത്രത്തിൽ തന്നെ ആദ്യത്തേതായിരുന്നു. ആയിരക്കണക്കിന് കോടി രൂപയുടെ വികസനമാണ് ഈ സംഗമം വഴി കേരളം എന്ന കൊച്ചു സംസ്ഥാനത്തേക്ക് ഒഴുകിയെത്തിയത്.
2001 മുതൽ 2011 വരെയുള്ള കുഞ്ഞാലിക്കുട്ടിയുടെ രാഷ്ട്രീയ ജീവിതം അദ്ദേഹത്തിൻ്റെ വ്യക്തിജീവിതവും ഏറെ കാലുഷ്യങ്ങളും വിവാദങ്ങളും നിറഞ്ഞതായിരുന്നു. രണ്ടാം വട്ടം വ്യവസായ മന്ത്രിയായിരിക്കെ 2004-ൽ കുഞ്ഞാലിക്കുട്ടിക്ക് ഐസ്ക്രീം പാർലർ പെൺവാണിഭത്തിൽ പങ്കാളിത്തമുണ്ട് എന്ന ആരോപണം ഉന്നയിച്ചത് അദ്ദേഹത്തിൻ്റെ അടുത്ത ബന്ധുവായ റൌഫായിരുന്നു. ഇതേ തുടർന്ന് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെടുകയും ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ നിന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി രാജിവെച്ച് പദവി ഒഴിയുകയും ചെയ്തു. അദ്ദേഹത്തിന് പകരക്കാരനായി മന്ത്രിസഭയിലെത്തിയത് കളമശ്ശേരി MLA ആയ മുസ്ലിം ലീഗ് നേതാവും കുഞ്ഞാലിക്കുട്ടിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനുമായ VK Ibrahim കുഞ്ഞായി. വിവാദം പൊട്ടിപ്പുറപ്പെടുമ്പോൾ വിദേശത്തായിരുന്ന കുഞ്ഞാലിക്കുട്ടി തിരികെ കേരളത്തിലേക്ക് എത്തിയപ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കുവാൻ ആയിരക്കണക്കിന് ലീഗ് അണികളാണ് അന്ന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിച്ചേർന്നത്. ആവേശമൂത്ത അണികൾ ഇന്ത്യയുടെ പതാക അഴിച്ചുമാറ്റി അവിടെ മുസ്ലിം ലീഗിന്റെ കൊടി ഉയർത്തിയത് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. 2006-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ കുഞ്ഞാലിക്കുട്ടി ഏതു മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചാലും അദ്ദേഹത്തിനെതിരെ മത്സരിക്കുമെന്ന നിലപാടെടുത്തുകൊണ്ട് മുസ്ലിം ലീഗിന് പുറത്തേക്ക് വന്ന നേതാവാണ് ഇന്നത്തെ MLA കൂടിയായ KT Jaleel. Kunhalikutty ജലീലിന്റെ വെല്ലുവിളി ഏറ്റെടുത്ത് റിസ്ക് എടുക്കേണ്ടതില്ല എന്ന് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും അഭ്യുദയകാംക്ഷികളും ഉപദേശിച്ചതാണെങ്കിലും അതൊന്നും കൈക്കൊള്ളാതെ കുറ്റിപ്പുറത്ത് തന്നെ വീണ്ടും മത്സരിക്കുവാനായിരുന്നു PK Kunhalikutty തീരുമാനമെടുത്തത്. എന്നാൽ 2006-ൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ കുഞ്ഞാലിക്കുട്ടി 8000-ലധികം വോട്ടുകൾക്കാണ് 3 വട്ടം വിജയിച്ച കുറ്റിപ്പുറത്ത് നിന്ന് ദയനീയമായി പരാജയപ്പെട്ടത്. PK കുഞ്ഞാലിക്കുട്ടിയുടെ ഇതുവരെയുള്ള രാഷ്ട്രീയ ജീവിതത്തിലെ ആദ്യത്തെയും അവസാനത്തെയും പരാജയമെന്ന് നമുക്കിതിനെ വിശേഷിപ്പിക്കുവാൻ സാധിക്കും. എന്നാൽ 2011 ആയപ്പോഴേക്കും രാഷ്ട്രീയ ചിത്രങ്ങൾ മാറി മറിഞ്ഞു. അഗ്നിശുദ്ധി വരുത്തി തിരികെ വരുന്ന കുഞ്ഞാലിക്കുട്ടിയെയാണ് പിന്നീട് കേരള രാഷ്ട്രീയം കണ്ടിട്ടുള്ളത്. 2011-ൽ മണ്ഡല പുനർനിർണയത്തോടുകൂടി വേങ്ങരയിലേക്ക് ചുവടുമാറിയ കുഞ്ഞാലിക്കുട്ടി 38,000 എന്ന റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് ഇവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടതും മൂന്നാം വട്ടം മന്ത്രിയാകുന്നത്. ഉമ്മൻചാണ്ടി ക്യാബിനറ്റിൽ കുഞ്ഞാലിക്കുട്ടി മന്ത്രിയായിരിക്കെ കൊണ്ടുവന്ന വികസനങ്ങൾ എണ്ണിയാൽ ഒടുങ്ങാത്തതാണ്. മെട്രോയും കരിപ്പൂർ വിമാനത്താവളവും രണ്ട് ഉദാഹരണങ്ങൾ മാത്രം. കുഞ്ഞാലിക്കുട്ടിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരിക്കൽ പോലും തൻ്റെ രാഷ്ട്രീയ എതിരാളികളോട് അദ്ദേഹം മുഖം കറുത്ത് സംസാരിച്ചിട്ടില്ല. രാഷ്ട്രീയ വിമർശനം ഉന്നയിക്കുമ്പോഴും ഏറ്റവും മൃദുലമായ ഭാഷയിൽ എന്നാൽ കുറുക്കുകൊള്ളുന്ന രീതിയിലാണ് കുഞ്ഞാലിക്കുട്ടിയിൽ നിന്ന് വാക്കുകൾ പുറപ്പെടുക. ഒരു ഘട്ടത്തിലും മുഖം നോക്കാത്ത പ്രായോഗിക രാഷ്ട്രീയക്കാരൻ കൂടിയാണ് കുഞ്ഞാലിക്കുട്ടി എന്നതും നാം ഓർക്കേണ്ടതാണ്. ചാരക്കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയായിരുന്ന K Karunakaran രാജിവെക്കണമെന്ന പരസ്യ നിലപാടെടുത്തപ്പോഴും ബാർക്കോഴ കേസിൽ ഹൈക്കോടതിയിൽ നിന്ന് വിരുദ്ധ പരാമർശമുണ്ടായപ്പോൾ ആത്മസുഹൃത്തായ KM Mani രാജിവെക്കുന്നതാവും രാഷ്ട്രീയമായി ഉചിതമെന്ന നിലപാട് കൈക്കൊണ്ടപ്പോഴും ഇത് കേരളം തിരിച്ചറിഞ്ഞിട്ടുള്ളതാണ്. 2017-ൽ രണ്ടാം വട്ടം വേങ്ങരയുടെ MLA ആയിരുന്ന കുഞ്ഞാലിക്കുട്ടി E അഹമ്മദിന്റെ നിര്യാണത്തെ തുടർന്ന് നടന്ന പാർലമെന്റ് ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകുകയും വിജയിച്ച് MP ആകുകയും ചെയ്തു. 2019 പൊതുതെരഞ്ഞെടുപ്പിലും കുഞ്ഞാലിക്കുട്ടി പാർലമെന്റിലേക്കാണ് മത്സരിച്ചത്. വമ്പിച്ച ഭൂരിപക്ഷത്തിലാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. എന്നാൽ 2021-ലെ പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കുഞ്ഞാലിക്കുട്ടി സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് മടങ്ങി വരണമെന്ന് കോൺഗ്രസും മുസ്ലിം ലീഗും ഒരുപോലെ ആഗ്രഹിക്കുകയും അദ്ദേഹം അതനുസരിക്കുകയും ചെയ്തു. ശക്തമായ ഇടതു തരംഗം ആഞ്ഞടിച്ച 2021-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ 30,000-ത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് കുഞ്ഞാലിക്കുട്ടി വേങ്ങരയിൽ നിന്ന് വിജയിച്ചു കയറിയതും പ്രതിപക്ഷ ഉപനേതാവായി ഇപ്പോൾ പ്രവർത്തനം നിർവഹിക്കുന്നത്. പി കെ കുഞ്ഞാലിക്കുട്ടിയെ പോലെ പ്രതിഭാധനനായ ഒരു വ്യവസായ മന്ത്രി കേരളത്തിൽ ഒരിക്കൽ കൂടി അധികാരത്തിലെത്തണമെന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങൾ അനവധിയാണ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന, പ്രത്യാശ നഷ്ടപ്പെട്ട് യുവജനങ്ങൾ കൂട്ടത്തോടെ പലായനം ചെയ്യുന്ന സംസ്ഥാനമായി മാറിയ കേരളത്തെ തിരികെ പിടിക്കുവാൻ കുഞ്ഞാലിക്കുട്ടിക്ക് സാധിക്കുമെന്ന് നിഷ്പക്ഷരായ ജനാധിപത്യ വിശ്വാസികൾ വിലയിരുത്തുന്നുണ്ട്. പി കെ കുഞ്ഞാലിക്കുട്ടിയെക്കുറിച്ചുള്ള ഈ ചിന്തകൾ പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വിശേഷങ്ങൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.